FI events Kozhikode സംഘടിപ്പിച്ച Mister Kerala, Miss and Mrs Kerala season 2-വിൽ മിസ്റ്റർ പേഴ്സണാലിറ്റി ടൈറ്റിൽ വിന്നറായത് ചിറ്റിലപ്പിള്ളി സ്വദേശി റികേഷാണ്. ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യാറുണ്ടെങ്കിലും ഫാഷൻ മോഡലിംഗ് രംഗത്തെ റികേഷിന്റെ ആദ്യ പരിശ്രമമായിരുന്നു ഇത്. ആദ്യത്തെ ഇവന്റിൽ തന്നെ ടൈറ്റിൽ വിന്നറാകാൻ കഴിഞ്ഞതിനെക്കുറിച്ച് റികേഷ് പറയുന്നത് ഇങ്ങനെ.
മിസ്റ്റർ പേഴ്സണാലിറ്റി എന്നുള്ള ഒരു പ്രൈസ് കിട്ടാൻ ഒരുപാട് കടമ്പകൾ കടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് റൗണ്ടായിട്ടാണ് നമുക്ക് ഈ ഷോയിൽ ജഡ്ജ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇൻട്രൊഡക്ഷനാണ് പറയേണ്ടത്. അതിൽ ഇൻട്രൊഡക്ഷനിൽ അവർ ഇത്ര സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തീർക്കണം. പിന്നത്തെ സെക്കൻഡ് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഓൺ the സ്പോട്ടിൽ ജഡ്ജസ് ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം നമ്മൾ ഇത്ര സെക്കൻഡിന്റെ ഉള്ളിൽ നമ്മൾ നല്ല ബാഡ് വേർഡ്സ് ഇല്ലാതെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ അതായിരുന്നു സെക്കൻഡ് റൗണ്ട്. തേർഡ് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈറ്റിംഗ് ആണ് വരുന്നത്. ഒരു ചോദ്യം ചോദിക്കും, അതിന്റെ ഉത്തരം നമ്മൾ റൈറ്റ് ചെയ്യണം. അത് എഴുതിയത് നമ്മൾ എഴുതിയത് മാത്രമേ വായിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ മൂന്ന് റൗണ്ടുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ രണ്ട് റൗണ്ടുകളും കടന്നതിന് ശേഷം പിന്നെ ലാസ്റ്റ് നമ്മളെ നോക്കിയിട്ടാണ് പേഴ്സണാലിറ്റി എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് അവർ ആർക്ക് കൊടുക്കണം എന്നുള്ള ഒരു ഇത് വരുന്നത്.
സിനിമാ താരം ഇടവേള ബാബു സംവിധാനം ചെയ്ത ഷോ വനം മന്ത്രി AK ശശീന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്തത്. ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ പരിശീലിപ്പിച്ചിരുന്ന പ്രശസ്ത ഫാഷൻ കൊറിയോഗ്രാഫർ ദാലു കൃഷ്ണദാസാണ് ഇവരെയും പരിശീലിപ്പിച്ചത്. മിസ്റ്റർ പേഴ്സണാലിറ്റി എന്ന ടൈറ്റിൽ വിന്നറായതോടെ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ് റികേഷ്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന മറ്റൊരു ഷോയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ. ഗുരുവായൂർ DBS ബാങ്കിൽ ജോലി ചെയ്തിരുന്ന റികേഷ് ഈ അടുത്താണ് പൂങ്കുന്നം ഹൈസൺ മോട്ടോഴ്സിൽ സെയിൽസ് വിഭാഗത്തിൽ ജോയിൻ ചെയ്തത്. ചിറ്റിലപ്പിള്ളി ഇളംതുരുത്തി ഹൌസിൽ രമേശ് അംബിക ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്തവനാണ് റികേഷ്. അനുജൻ റിഷ്വാഗ്. റീൽസിൽ പലപ്പോഴും അമ്മ അംബികയും ഒപ്പം കൂടാറുണ്ട്.
എടാ, നിങ്ങളെ രണ്ടുപേരെയും പറ്റി ഞാൻ ചില ന്യൂസൊക്കെ കേട്ടല്ലോ.
എന്ത് ന്യൂസ്?
നിങ്ങളും ആ അമ്മിണിയമ്മയുടെ മക്കളുമായിട്ട് ഏതാണ്ട് സ്നേഹമാണെന്നോ പ്രേമമാണെന്നോ ഒക്കെ. നേരാണോടാ?
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ടാട്ടോ. ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
മോഡലിംഗ് അഭിനയ രംഗത്തേക്കുള്ള സാധ്യതയായി കണക്കാക്കുന്ന റികേഷിന്റെ മനസ്സിൽ സിനിമാ മോഹങ്ങൾ തന്നെയാണ് ഉള്ളത്.
മോഡലിംഗ് ഫീൽഡ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് എന്റെ ആഗ്രഹം. ഇതെന്റെ ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പ് മാത്രമാണ്. മോഡലിങ്ങും പിന്നെ അതുപോലെ തന്നെ ആക്ടിംഗ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു കാര്യം. ആക്ടിങ് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള ഇതിലെല്ലാം ഞാൻ റീൽസ് അതുപോലെയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആക്ടിങ്ങും അതുപോലെ തന്നെ മോഡലിങ്ങും രണ്ടും കൂടി കൊണ്ടുപോകണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
മികച്ച ഒരു ഫുട്ബോൾ പ്ലെയർ കൂടിയായ റികേഷിന്റെ സ്വപ്നങ്ങൾ സഫലമാകട്ടെയെന്ന് നമുക്കും ആശംസിക്കാം. ATK News, Chittilappilly.